Hello friends, welcome to another episode of Sruthy's Learning Square. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി എസ് സിയിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഡേറ്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കറിയാം മിക്കവരും ആകെ അപ്സെറ്റ് ആയിട്ടൊക്കെ ഇരിക്കുകയായിരിക്കും. കാരണം ഫെബ്രുവരി മാസത്തിലെ എക്സാം നടക്കുമോ നടക്കാതിരിക്കുമോ എന്നുള്ള ചർച്ചയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം ഡേയ്സ് എക്സ്റ്റെൻഡ് ആവുന്നു അത്രത്തോളം നമ്മുടെ കോമ്പറ്റീഷൻ കൂടുതൽ കൂടുതൽ ടഫായിട്ട് വരികയാണ് കേട്ടോ. കാരണം എല്ലാവരും ഈ ഒരു സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ഇരുന്ന് പഠിക്കും. കാരണം നമുക്കറിയാം ഇപ്പോഴത്തെ സിലബസ് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചെറിയൊരു സിലബസാണ്. ഇപ്പോൾ പഠിച്ചു തുടങ്ങിയ ആൾക്കാർക്കും അതേപോലെ തന്നെ കുറച്ച് വർഷങ്ങളായിട്ട് പഠിക്കുന്ന ആൾക്കാർക്കും ഒക്കെ ഒരേപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സിലബസ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർക്ക് കൂടി വേഗം പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സിലബസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന എക്സാമിൽ ഭയങ്കര ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ കട്ട് ഓഫ് മാർക്കും കൂടാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ നോക്കാം. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ലോക പുകയില വിരുദ്ധ ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് തേർട്ടി ഫസ്റ്റ് ആണ്. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ആലോചിച്ചാൽ മതി. അതായത് പുകയിലൊക്കെ നമ്മൾ ഒരുപാട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെയ്ക്ക്, നമ്മുടെ ശരീരത്തിന് ശരീരത്തിൻ്റെ ഒരു അവസാനമാണെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പം മെയ് തേർട്ടി ഫസ്റ്റ് ആണ് ലോക പുകയില വിരുദ്ധ ദിനം. അതേസമയം ലോക പുകവലി വിരുദ്ധ ദിനം എന്നാണ്? മാർച്ച് പതിമൂന്നാം തീയതിയാണ്. അത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലോചിച്ചാൽ മതി. നമ്മൾ നേരത്തെ പഠിച്ചല്ലോ ലോക പുകയില വിരുദ്ധ ദിനം മെയ് മുപ്പത്തി ഒന്നിനാണ്. അപ്പോൾ അതേപോലെ തന്നെ എം വെച്ചിട്ട് തന്നെയാണ് ഇതും സ്റ്റാർട്ട് ചെയ്യണേ കേട്ടോ. അതായത് മാർച്ച് മാസമാണ്. പിന്നെ മുപ്പത്തൊന്നാം തീയതി തിരിച്ചിടുക, അപ്പോൾ എത്ര കിട്ടും? പതിമൂന്നാം തീയതി കിട്ടും. അപ്പോൾ ലോക പുകയില വിരുദ്ധ ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് മുപ്പത്തി ഒന്നും ലോക പുകവലി വിരുദ്ധ ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് പതിമൂന്ന്. നെക്സ്റ്റ് നോക്കാം, പത്രസ്വാതന്ത്ര്യ ദിനമാണ്. എന്നാണ് പത്രസ്വാതന്ത്ര്യ ദിനം? മെയ് മൂന്നിനാണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആലോചിച്ചോളൂ. മെയ് ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക തൊഴിലാളി ദിനമല്ലേ? അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എന്തായാലും പത്രം ഉണ്ടാവില്ലേ, ഹോളിഡേ അല്ലേ? അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസം, അതായത് മെയ് തേർഡ് എന്താണ്? പത്രസ്വാതന്ത്ര്യ ദിനം. കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. നെക്സ്റ്റ് നമുക്ക് നോക്കാം രാജ്യാന്തര പർവ്വത ദിനം. എന്നാണ് രാജ്യാന്തര പർവ്വത ദിനം? ഡിസംബർ പതിനൊന്നാണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പർവ്വതം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എങ്ങനെ വരയ്ക്കാൻ പറ്റും? ഒരു വൺ പോലെയൊക്കെ വരയ്ക്കാൻ പറ്റില്ലേ, അല്ലേ? ഒരു മല അല്ലെങ്കിൽ ഒരു പർവ്വതം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഒരു ഈ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് ആലോചിക്കാം. അപ്പോൾ പതിനൊന്ന് നമുക്കവിടെ കണക്ട് ചെയ്യാൻ പറ്റും. പർവ്വതം എന്നൊക്കെ പറയുമ്പോൾ മഞ്ഞൊക്കെ മൂടിയിട്ടുള്ള എവറസ്റ്റ് അല്ലേ നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത്. അപ്പോൾ തണുപ്പുള്ള മാസം തന്നെ നമുക്കിവിടെ എടുക്കാം, ഡിസംബർ മാസം. ഓക്കെ, അപ്പോൾ ഡിസംബർ പതിനൊന്നാണ് രാജ്യാന്തര പർവ്വത ദിനം.
നെക്സ്റ്റ് നോക്കാം നാഷണൽ കൺസ്യൂമേഴ്സ് ഡേ അല്ലെങ്കിൽ ദേശീയ ഉപഭോക്തൃ ദിനം. എന്നാണ് ദേശീയ ഉപഭോക്തൃ ദിനം? ഡിസംബർ ഇരുപത്തിനാലാണ്. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ആലോചിച്ചാൽ മതി. അതായത് ഡിസംബർ ഇരുപത്തി അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസ് ഡേ അല്ലേ? അപ്പോൾ ക്രിസ്മസിന്റെ തലേ ദിവസം നമ്മൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകാറില്ലേ? ആ ഒരു തരത്തിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ദേശീയ ഉപഭോക്തൃ ദിനം അല്ലെങ്കിൽ നാഷണൽ കൺസ്യൂമേഴ്സ് ഡേ എന്ന് പറയുന്നത് ക്രിസ്മസിന്റെ തലേ ദിവസം, അതായത് ഡിസംബർ ഇരുപത്തിനാല്. അതേസമയം ലോക ഉപഭോക്തൃ ദിനം എന്ന് ചോദിക്കുകയാണെങ്കിൽ മാർച്ച് പതിനഞ്ചാണ്. അപ്പൊ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ആലോചിക്കാം. ഒരു മാർച്ച് പാസ്റ്റ്, ഒരു മാർച്ച് പാസ്റ്റിന്റെ ഒക്കെ പകുതി എത്തിക്കഴിയുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നമ്മൾ പോയിന്ന് ആലോചിക്കാം. ഓക്കെ, മാർച്ചിന്റെ പകുതിയാകുമ്പോൾ, മാർച്ച് പാസ്റ്റിന്റെ പകുതിയാവുമ്പോൾ, അതാണ് പകുതി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പതിനഞ്ചാം തീയതി കേട്ടോ. അപ്പൊ മാർച്ച് പതിനഞ്ചാം തീയതി ആണ് ലോക ഉപഭോക്തൃ ദിനം. അടുത്ത് നോക്കാം ലോക മിതവ്യയ ദിനം. എന്നാണ് ലോക മിതവ്യയ ദിനം? ഒക്ടോബർ മുപ്പതാം തീയതിയാണ്. അപ്പം ഈ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ സമ്പാദ്യശീലമൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പൊ അതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ളതെന്ന് ആലോചിക്കാം. അതായത് നമ്മുടെ സമ്പാദ്യശീലമൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു കുടുക്കയിൽ കോയിൻസ് ഒക്കെ ഇടാറുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ കോയിൻസ് എന്ന് പറയുമ്പോൾ ഓ കിട്ടിയല്ലോ അല്ലേ? അപ്പൊ ഒക്ടോബർ മാസം എന്നുള്ളത് നമുക്ക് കിട്ടി. ഇനി ഒക്ടോബർ മുപ്പതാണ്. അപ്പൊ മുപ്പത് ദിവസവും നമ്മൾ ഇതുപോലെ കോയിൻസ് ഇടാറുണ്ട്. ഒരു മാസം മുഴുവനും നമ്മളിങ്ങനെ കോയിൻസ് ഇടാറുണ്ട് നമ്മുടെ സമ്പാദ്യമൊക്കെ കൂട്ടാൻ വേണ്ടി. ആ ഒരു തരത്തിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ അപ്പൊ ലോക മിതവ്യയ ദിനം എന്നാണ്, വേൾഡ് ത്രിഫ്റ്റ് ഡേ എന്നാണ്, ഒക്ടോബർ തേർട്ടി. നെക്സ്റ്റ് നോക്കാം ഓസോൺ ദിനം. എന്നാണ് ഓസോൺ ദിനം? സെപ്റ്റംബർ പതിനാറാണ്. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓസോൺ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഭൂമിനെയൊക്കെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ സേവ് ചെയ്യാനുള്ള ഒരു ലെയർ ആണെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് സേവ് ചെയ്യാന്നുള്ള രീതിയിൽ നമുക്ക് എസ് കിട്ടും അല്ലെ? ഓസോൺ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിനെ സേവ് ചെയ്യാനുള്ളതാണ്. അപ്പൊ എസ് കിട്ടും, എസ്. ഓക്കെ, അപ്പൊ സെപ്റ്റംബർ മാസം കിട്ടി. അതേപോലെ തന്നെ ഓസോൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഓക്സിജൻ അല്ലേ? അപ്പൊ ഓക്സിജന്റെ അറ്റോമിക് നമ്പറിന്റെ ഇരട്ടിയാണെന്നുള്ള രീതിയിൽ നമുക്ക് ഒന്ന് കൺസിഡർ ചെയ്യാം, അതായത് സിക്സ്റ്റീൻ കേട്ടോ. അപ്പൊ ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ പതിനാറ്. ദേശീയ ശിശുദിനം എല്ലാവർക്കും അറിയായിരിക്കും, നവംബർ ഫോർട്ടീൻത്ത് ആണ്. അതേപോലെ തന്നെ ആഗോള ശിശുദിനം കൂടെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. എന്നാണ്? നവംബർ ഇരുപതാം തീയതിയാണ്. ദേശീയ ശിശുദിനം നവംബർ ഫോർട്ടീൻത്തും ആഗോള ശിശുദിനം എന്നാണ് നവംബർ ഇരുപതും. അടുത്ത് നോക്കാം ഒക്ടോബർ ഒന്ന് ലോക വൃദ്ധ ദിനമാണ് കേട്ടോ. ഒക്ടോബർ ഒന്ന് ലോക വൃദ്ധ ദിനം എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കാം. അതായത് വൃദ്ധദിനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓൾഡ് ഓൾഡ് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം അല്ലേ? അപ്പോൾ ഓ കിട്ടിയല്ലോ, അതായത് ഒക്ടോബർ. അതേപോലെ തന്നെ വൃദ്ധന്മാരായിട്ടുള്ള ആൾക്കാർ കുറച്ച് വയസ്സൊക്കെ ആയി ഇത്തിരി വണ്ണൊക്കെ കുറഞ്ഞ് നിൽക്കുക എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം, അതായത് വൺ എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ ഒക്ടോബർ വൺ എന്താണ്? ലോക വൃദ്ധദിനം. അതേപോലെ തന്നെ ഒക്ടോബർ വണ്ണിൽ നമ്മൾ ആചരിക്കുന്ന വേറെ എന്തൊക്കെ ദിനങ്ങളാണുള്ളത് നോക്കാം. അതായത് ലോക വെജിറ്റേറിയൻ ദിനം ഒക്ടോബർ ഒന്നാണ്. അതേപോലെ തന്നെ അന്താരാഷ്ട്ര സംഗീത ദിനം ഒക്ടോബർ ഒന്നാണ്. സന്നദ്ധ രക്തദാന ദിനവും ഒക്ടോബർ ഒന്നാണ്. അപ്പോൾ ഒക്ടോബർ ഒന്നെന്ന് പറയുമ്പോൾ നമുക്ക് വൃദ്ധദിനമാണെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാലോ. അതിൻ്റെ ഒപ്പം തന്നെ ഈ വൃദ്ധന്മാരൊക്കെ വെജിറ്റേറിയൻ ആണ്, കുറച്ച് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ ഇത്തിരി വെജിറ്റേറിയൻ ഫുഡൊക്കെയാണ് കഴിക്കുക എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ വെജിറ്റേറിയൻ ദിനം എന്ന് പറയുന്നതും ഒക്ടോബർ ഒന്നാണ്.
അതേപോലെ തന്നെ ഈ വയസ്സായി കഴിയുമ്പോഴൊക്കെ പാട്ടൊക്കെ കേട്ട് ആ ഒരു രീതിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വയസ്സായ ആൾക്കാർക്ക് രക്തദാനത്തിൻ്റെ ഒക്കെ ആവശ്യം വരാറില്ലേ, അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ഒക്ടോബർ ഒന്ന് എന്തൊക്കെയാണ് എന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒക്ടോബർ ഒന്ന് ലോക വൃദ്ധ ദിനം. പിന്നെ വൃദ്ധന്മാർ കഴിക്കുന്നത് കൂടുതലും വെജിറ്റേറിയൻ ആയിരിക്കും, അപ്പോൾ വെജിറ്റേറിയൻ ദിനമാണ്. പിന്നെ അവരുടെ ചിരി കാണാൻ നല്ല രസമായിരിക്കും, അപ്പോൾ ലോക പുഞ്ചിരി ദിനമാണ് കേട്ടോ. ലോക പുഞ്ചിരി ദിനമാണ് ഒക്ടോബർ ഒന്ന്. അതിൻ്റെ ഒപ്പം തന്നെ സംഗീതമൊക്കെ കേട്ടിട്ടുള്ള ഒരു ലൈഫായിരിക്കും. ഓക്കെ, അപ്പോൾ അന്താരാഷ്ട്ര സംഗീത ദിനം. പിന്നെ സന്നദ്ധ രക്തദാന ദിനം കൂടി ഒക്ടോബർ ഒന്നാണ്. ജാനുവരി ഇരുപത്തി ആറ് നമുക്കറിയാലോ റിപ്പബ്ലിക് ഡേ ആണ് അല്ലേ. അപ്പോൾ അതിൻ്റെ തലേദിവസം തന്നെയാണ് വോട്ടേഴ്സ് ഡേ എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് ആലോചിച്ച് വെക്കാം. ഓക്കെ, അപ്പോൾ ജാനുവരി ഇരുപത്തി അഞ്ച് വോട്ടേഴ്സ് ഡേ ആണ്. അപ്പോൾ വോട്ടൊക്കെ ചെയ്യാൻ പോണ ദിവസം നമുക്ക് ഹോളിഡേ ആയിരിക്കില്ലേ. അപ്പോൾ അതിനുശേഷം നമ്മളൊരു വിനോദസഞ്ചാരം അല്ലെങ്കിൽ ഒരു ടൂറിന് പോയെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ജാനുവരി ഇരുപത്തഞ്ച് എന്തൊക്കെയാണ്? ഒന്ന് വോട്ടേഴ്സ് ഡേ ആണ്. അതേപോലെ തന്നെ ദേശീയ വിനോദസഞ്ചാര ദിനം കൂടി ജാനുവരി ഇരുപത്തി അഞ്ചിനാണ്. സെപ്റ്റംബർ ഇരുപത്തി ഏഴാണ് ലോക വിനോദസഞ്ചാര ദിനം. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക ടൂറിനൊക്കെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ടൂറിനൊക്കെ വിടാണ്ടാവുമ്പോൾ നമ്മുടെ ടെമ്പറൊക്കെ തെറ്റാറില്ലേ, ടെമ്പർ. അപ്പൊ സെപ്റ്റംബർ അങ്ങനെയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ സെപ്റ്റംബർ ഇരുപത്തിയേഴ് എന്താണ്? ലോക വിനോദ സഞ്ചാര ദിനമാണ്. അതേപോലെ തന്നെ ജാനുവരി ഇരുപത്തി അഞ്ചാം തീയതി എന്താണ്? ദേശീയ വിനോദ സഞ്ചാര ദിനം. അടുത്ത് നോക്കാം ന്യൂനപക്ഷ അവകാശ ദിനം അല്ലെങ്കിൽ വേൾഡ്സ് മൈനോറിറ്റി ഡേ എന്നാണ് ഡിസംബർ പതിനെട്ടാം തീയതിയാണ്. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ എന്താ പറയണ്ടേ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ മൈനർ എന്നല്ലേ പറയുന്നത്. അപ്പോൾ ആ പതിനെട്ടായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ. ന്യൂനപക്ഷ അവകാശ ദിനം അല്ലെങ്കിൽ വേൾഡ് മൈനോറിറ്റീസ് ഡേ എന്ന് പറയുമ്പോൾ നമുക്ക് എയ്റ്റീൻ എന്നുള്ള ഡേറ്റ് കിട്ടി. അതേപോലെ തന്നെ നമ്മൾ ഈ ചെറിയ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ നമ്മൾ ഡി എന്നൊക്കെ വിളിക്കാറില്ലേ, അപ്പൊ ഡി വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യാം, അതായത് ഡിസംബർ കേട്ടോ. അപ്പൊ അപ്പൊ ഡിസംബർ പതിനെട്ടാം തീയതിയാണ് ന്യൂനപക്ഷ അവകാശ ദിനം. അപ്പം ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചാണ്. അപ്പൊ നമുക്കറിയാം ജൂൺ മാസം എന്ന് പറയുമ്പോൾ സ്കൂളൊക്കെ തുടങ്ങി, നമ്മൾ സ്കൂളിലൊക്കെ എത്തിക്കഴിയുമ്പോൾ ടീച്ചർ നമുക്ക് ചെടികളെ കുറിച്ചും പരിസ്ഥിതിനെ കുറിച്ചൊക്കെ പറഞ്ഞു തരാറില്ലേ. അപ്പൊ ജൂൺ മാസം തുടക്കം തന്നെയാണ് നമ്മുടെ ലോക പരിസ്ഥിതി ദിനം എന്നുള്ളത് നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ലോക പരിസ്ഥിതി ദിനം എന്നാണ് ജൂൺ അഞ്ച്. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ് നമ്മൾ പഠിച്ചു. അതേപോലെ തന്നെ സെപ്റ്റംബർ അഞ്ച് എന്താണ്? ദേശീയ അധ്യാപക ദിനം കേട്ടോ. ദേശീയ അധ്യാപക ദിനം എന്നാണ് സെപ്റ്റംബർ അഞ്ച്. അതേപോലെ തന്നെ ലോക അധ്യാപക ദിനം എന്നാണ് ഒക്ടോബർ അഞ്ചാണ് കേട്ടോ. ഒന്ന് സെപ്റ്റംബർ അഞ്ച്, ഒന്ന് ഒക്ടോബർ അഞ്ച്. സെപ്റ്റംബർ അഞ്ച് എന്തായിരുന്നു? ദേശീയ അധ്യാപക ദിനമാണ്. ഒക്ടോബർ അഞ്ച്, അത് കഴിഞ്ഞ് അടുത്ത മാസം ഒക്ടോബർ അഞ്ചാണ് ലോക അധ്യാപക ദിനം. അടുത്ത നോക്കാം ഒക്ടോബർ ഒമ്പത്. ഒക്ടോബർ ഒമ്പത് അന്തർദേശീയ തപാൽ ദിനമാണ്. ഒക്ടോബർ പത്ത് എന്താണ്? ദേശീയ തപാൽ ദിനം. അടുപ്പിച്ചാണ് കേട്ടോ. ഒക്ടോബർ ഒമ്പത് എന്താണ്? അന്തർദേശീയ തപാൽ ദിനമാണ്. ഒക്ടോബർ പത്ത് ദേശീയ തപാൽ ദിനം. അപ്പൊ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം നമ്മുടെ ദേശീയം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കറിനെയൊക്കെ ആലോചിക്കുക. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെയൊക്കെ ജേഴ്സിയുടെ നമ്പർ എത്ര? പത്തല്ലേ. അപ്പൊ ദേശീയമായിട്ടുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നതല്ലേ. അപ്പൊ ദേശീയമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അതായത് ഒക്ടോബർ പത്താണ് ദേശീയ തപാൽ ദിനം. ഒക്ടോബർ ഒമ്പത് എന്താണ്? അന്താരാഷ്ട്ര തപാൽ ദിനം.
അടുത്ത് നോക്കാം, ലോക ഹൃദയ ദിനം എന്നാണ്. സെപ്റ്റംബർ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് കേട്ടോ. ലാസ്റ്റ് സൺഡേ ആണ്. സെപ്റ്റംബർ മാസത്തിലെ ലാസ്റ്റ് സൺഡേ ആണ് ലോക ഹൃദയ ദിനം. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും? നമുക്കറിയാലോ, നമ്മൾ ഈ സേക്രഡ് ഹാർട്ട് എന്നൊക്കെ പറയാറില്ലേ, സേക്രഡ് ഹാർട്ട്, അതായത് ഹാർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഹൃദയമായിട്ട് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ സേക്രഡിനകത്തെ എസ് നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. എസ് എന്താണ്? സെപ്റ്റംബർ മാസം. അതേപോലെ തന്നെ സൺഡേ ആണ്, അവസാനത്തെ ഞായറാഴ്ച. അപ്പോൾ നമുക്ക് അതും എസ് ആയിട്ട് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം, ലോക കാഴ്ച ദിനം എന്നാണ്. ലോക കാഴ്ച ദിനം ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് ലോക കാഴ്ച ദിനം. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കാഴ്ച എന്നൊക്കെ പറയുമ്പോൾ കണ്ണടയായിട്ടൊന്ന് കണക്ട് ചെയ്യാലോ അല്ലേ? അപ്പോൾ നമുക്ക് ഒക്ടോബർ കണ്ണട ഷേപ്പ് ഓ ആയിട്ട് എടുക്കാലോ. അപ്പോൾ ഒക്ടോബർ മാസം കിട്ടി. ഇനി രണ്ട്, ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് കേട്ടോ. അപ്പൊ രണ്ടാമത്തെ വ്യാഴാഴ്ച എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ കണ്ണടേനകത്ത് രണ്ട് ഗ്ലാസ് ഇല്ലേ, അപ്പൊ ആ രണ്ട് എന്നുള്ളത് കിട്ടി. അതേപോലെ തന്നെ വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഓപ്ഷനിൽ ചിലപ്പോൾ ശനിയാഴ്ച, ഞായറാഴ്ച, വ്യാഴാഴ്ച എന്നൊക്കെ കൊടുക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ ഈ വ്യാഴാഴ്ച എന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ആലോചിക്കാം. ഏറ്റവും വലിയ ഗ്രഹമാണല്ലോ വ്യാഴം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ വ്യാഴത്തിനെ കാണാൻ പറ്റിയില്ലെങ്കിൽ കാഴ്ചയ്ക്ക് കുഴപ്പമാണെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ലോക കാഴ്ച ദിനം എന്നാണ് ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച. നോക്കാം, ലോക ആരോഗ്യ ദിനം എന്നാണ് ഏപ്രിൽ ഏഴാണ്. ഹീമോഫീലിയ ദിനം എന്നാണ് ഏപ്രിൽ പതിനേഴ്. അതേപോലെ തന്നെ ഹീമോഫീലിയനെ നമ്മൾ രാജകീയ രോഗം, അതേപോലെ തന്നെ ക്രിസ്മസ് രോഗം എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. അടുത്ത് നോക്കാം, ലോക പുസ്തക ദിനം എന്നാണ്. ലോക പുസ്തക ദിനം ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് ലോക പുസ്തക ദിനം. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുസ്തകമൊക്കെ വായിച്ചില്ലെങ്കിൽ നമ്മൾ മണ്ടന്മാരായി പോവില്ലേ. അപ്പോൾ ഏപ്രിൽ മാസമാണല്ലോ നമ്മുടെ ഏപ്രിൽ ഫുൾ ഡേ അല്ലേ? അപ്പോൾ ഏപ്രിൽ മാസം തന്നെയാണ് ലോക പുസ്തക ദിനം. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ രണ്ടോ മൂന്നോ പുസ്തകം നമ്മൾ ഒരു ദിവസം വായിക്കുക കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ, അപ്പോൾ നമ്മൾ ടു ത്രീ ട്വൻറ്റി ത്രീ എന്നുള്ള ഡേറ്റും കൂടെ നമുക്ക് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ലോക പുസ്തക ദിനം എന്നാണ് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല ടഫായിട്ടുള്ള, ഓർക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു പോർഷനാണ്. അതേപോലെ തന്നെ അതിന് codes ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കുറച്ച് കണക്ട് ചെയ്തൊക്കെ പറഞ്ഞു. എത്രത്തോളം ശരിയായെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും എനിക്ക് തോന്നുന്നു എക്സാമിന് നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.